കേരള കർഷക സംഘം കണ്ടാണശ്ശേരി മേഖലാ സമ്മേളനം നടന്നു. സിപിഐഎം കണ്ടാണശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസായ കെ.കെ. കേശവേട്ടൻ സ്മാരക മന്ദിരത്തിൽ നടന്ന സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് വി.വി. സത്യൻ പതാക ഉയർത്തി.
കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബാലാജി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വി.വി. സത്യൻ അധ്യക്ഷനായി. വി.എ. അരുൺ രക്തസാക്ഷി പ്രമേയവും സുവീഷ് ടി.കെ. അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. കർഷക സംഘം മേഖലാ സെക്രട്ടറി വി.കെ. ദാസൻ പ്രവർത്തന റിപ്പോർട്ടിന്റെയും കർഷക സംഘം കുന്നംകുളം ഏരിയ സെക്രട്ടറി കെ കൊച്ചനിയൻ സംഘടനാ റിപ്പോർട്ടിന്റെയും അവതരണം നടത്തി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എം.എൻ. സത്യൻ, സംഘാടക സമിതി ചെയർമാൻ പി.എ. മുസ്തഫ, കർഷക സംഘം കുന്നംകുളം area treasurer M Peethambaran, Chowwannur block panchayat vice president K G. Pramod, Kandanassery ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ധനൻ, കർഷക സംഘം മേഖലാ ട്രഷറർ എം.പി. സജീബ് എന്നിവർ സംസാരിച്ചു. കർഷക സംഘം ഏരിയ സെക്രട്ടറി കെ കൊച്ചനിയൻ പച്ചക്കറി തൈകളുടെ വിതരണോദ്ഘാടനം ശശി മനയിലിന് നൽകി നിർവഹിച്ചു. മേഖലാ ഭാരവാഹികളായി വി.വി. സത്യൻ പ്രസിഡന്റ്, വി.കെ. ദാസൻ സെക്രട്ടറി, എം.ബി. സജീബ് ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു.